സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. കൃഷ്ണകുമാർ എന്ന നടന്റെ മകൾ അഹാന ഇന്ന് ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. Njan Steve Lopez, Njandukalude Nattil Oridavela തുടങ്ങിയ ചിത്രങ്ങളുടെ ശ്രദ്ധേയായ അഹാന തന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പങ്കുവച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. Njan Steve Lopez എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്കെത്തിയ നടിയാണ് Ahaana Krishnakumar. അതിനുശേഷം ഞണ്ടുകളുടെ നാട്ടിലെ ഒരിടവേള എന്ന ചിത്രത്തിലും അഭിനയിച്ചു. രണ്ടേ രണ്ട് ചിത്രങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എങ്കിലും കൃഷ്ണകുമാറിന്റെ മകൾ Ahaana Krishnakumar പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ഇപ്പോൾ ടൊവിനോയുടെ നായികയായി അഭിനയിക്കുന്ന പുതിയ ചിത്രത്തിന്റെ കാത്തിരിപ്പിലാണ് താരം. ഇതിന്റെ ഇടവേളകളിൽ മോഡലിംഗ്, ആൽബത്തിൽ പാടി അഭിനയം, യാത്രകൾ ഇവയൊക്കെയാണ് അഹാനയുടെ പതിവ് രീതി. ഇടയ്ക്കിടെ തന്റെ അനുജത്തിമാരോടൊപ്പമുള്ള വീഡിയോകളും അഹാന പങ്കുവെക്കാറുണ്ട്. കുടുംബത്തോടൊപ്പമുള്ള ഇടവേളകളും ചിത്രങ്ങളുമൊക്കെ ഇടയ്ക്ക് പങ്കുവെക്കും. ഇനിയും കുറേ നല്ല സിനിമകൾ ചെയ്ത് കഴിവ് തെളിയിക്കാൻ തന്നെയാണ് അഹാനയുടെ ആഗ്രഹവും. ഇതിനിടെ ആരും കല്യാണാലോചനയുമായി വരരുത് എന്ന് ഒരു ചിത്രത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് അഹാന ഇപ്പോൾ. അഹാന പുറത്തുവിട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് ഇതിനോടകം തന്നെ വൈറലായി മാറിയിരിക്കുന്നത്. തന്നെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചാൽ വിവാഹ ദിവസം ഞാൻ ഇങ്ങനെയായിരിക്കും എന്നുള്ള അടിക്കുറിപ്പോടെയാണ് അഹാന ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഇനി ഇതൊക്കെ മറികടന്ന് തന്നെ വിവാഹം കഴിപ്പിക്കാൻ എല്ലാ വീട്ടുകാരെയും പോലെ അച്ഛനും അമ്മയും നിർബന്ധിച്ചാൽ വിവാഹ ദിവസം തൻ്റെ ലുക്ക് ഇങ്ങനെയായിരിക്കുമെന്ന ക്യാപ്ഷനോടെ പുറത്തുവിട്ടിരിക്കുകയാണ് അഹാന ആ ചിത്രം. പെൺവീട് എന്നത് പൊതുവെ അഹാനയുടെ കുടുംബത്തെ പറയുന്നത്. നാല് പെൺമക്കളാണ് നടൻ കൃഷ്ണകുമാറിന്. മൂത്ത മകൾ അഹാന വെള്ളിത്തിരയിൽ നായികയായി തിളങ്ങുകയാണ്. അഹാനയ്ക്ക് പിന്നാലെ കൃഷ്ണകുമാറിന്റെ മറ്റു പുത്രിമാരും വെള്ളിത്തിരയിലേക്ക് എന്നെത്തുമെന്ന കാത്തിരിപ്പിലാണ് ബിഗ് സ്ക്രീൻ പ്രേക്ഷകർ. Entertainment desk, Malayali life.